അയോഗ്യതയ്ക്കെതിരെ തൊടുപുഴ മുനിസിപ്പൽ വൈസ് ചെയർപേഴ്സൺ സമർപ്പിച്ച അപ്പീൽ കോടതി തള്ളി. മുസ്ലിം ലീഗിൽ നിന്ന് എൽഡിഎഫിലേക്ക് കൂറുമാറിയ ഇവരെ അയോഗ്യയാക്കണമെന്നാവശ്യപ്പെട്ട് സമർപ്പിച്ച ഹർജി നേരത്തെ ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് അംഗീകരിച്ചിരുന്നു. ഇതിനെതിരെ സമർപ്പിച്ച അപ്പീലാണ് ഡിവിഷൻ ബെഞ്ച് തള്ളിയത്.
2020-ൽ നടന്ന തൊടുപുഴ നഗരസഭാ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗ് സ്വതന്ത്രയായി ഒൻപതാം വാർഡിൽ നിന്നാണ് ജെസ്സി ജോണി തെരഞ്ഞെടുക്കപ്പെട്ടത്. തുടർന്ന് നടന്ന ചെയർമാൻ, വൈസ് ചെയർമാൻ തെരഞ്ഞെടുപ്പിൽ ജെസ്സി ജോണി കൂറുമാറി എൽഡിഎഫ് പക്ഷത്തെത്തി. ഇവരെ വൈസ് ചെയർപേഴ്സണായി തെരഞ്ഞെടുക്കുകയും ചെയ്തു. ഇതിനെതിരെ മുസ്ലിം ലീഗ് മുൻ councillor C K Jafar, councillor M A Kareem എന്നിവർ ജെസ്സി ജോണിയുടെ തെരഞ്ഞെടുപ്പ് അസാധുവാക്കണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചിരുന്നു. എന്നാൽ ഇവരുടെ വാദം കമ്മീഷൻ തള്ളുകയായിരുന്നു. ഇതിനെതിരെ കേരള ഹൈക്കോടതിയിൽ ഇവർ ഫയൽ ചെയ്ത റിട്ടാണ് പിന്നീട് അംഗീകരിക്കപ്പെട്ടത്. സിംഗിൾ ബെഞ്ചിന്റെ വിധിക്കെതിരെ ജെസ്സി ജോണി നൽകിയിരുന്ന അപ്പീലാണിപ്പോൾ ഡിവിഷൻ ബെഞ്ചും തള്ളിയിട്ടുള്ളത്. നേരത്തെ യുഡിഎഫിൽ നിന്നും കൂറുമാറി എൽഡിഎഫിലെത്തിയ മാത്യു ജോസഫിനെയും ഹൈക്കോടതി അയോഗ്യനാക്കിയിരുന്നു. 35-അംഗ കൗൺസിലിൽ ഇപ്പോൾ എൽഡിഎഫിന് 13 അംഗങ്ങൾ മാത്രമാണ് ഉള്ളത്. യുഡിഎഫിന്റെ അംഗസംഖ്യ 12 ആണ്. ബിജെപിക്ക് എട്ട് അംഗങ്ങളുമാണ് ഉള്ളത്. ഇവരെ അയോഗ്യയാക്കണമെന്നാവശ്യപ്പെട്ട് മുസ്ലിം ലീഗ് മുൻ കൗൺസിലർ സി കെ ജാഫറും കൗൺസിലർ എം എ കരീമും സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചിരുന്നു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.